പ്രതിസന്ധികളിൽ തളരാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പശു വളർത്തൽ തിരഞ്ഞെടുത്ത് വിജയം നേടിയിരിക്കുകയാണ് തൃശൂർ കയ്പമംഗലം സ്വദേശിനിയായ അനീഷ. കോവിഡ് കാലത്ത് നാല് പശുക്കളുമായി തുടങ്ങിയ സംരംഭത്തിൽ ഇപ്പോൾ പതിനഞ്ചോളം പശുക്കളുണ്ട്. കയ്പമംഗലം ഉൾപ്പെടെ നാല് പഞ്ചായത്തുകളിൽ പാലും പാലുൽപ്പന്നങ്ങളും ഇവർ വിപണിയിലെത്തിക്കുന്നു.
ഫോട്ടോഗ്രാഫറായ കയ്പമംഗലം വഴിയമ്പലം പാറപ്പുറത്ത് വീട്ടിൽ സുബൈറിന്റെ ഭാര്യ അനീഷയാണ് പ്രതിസന്ധി ഘട്ടത്തിൽ അതിജീവനത്തിനായി പശു വളർത്തൽ തിരഞ്ഞെടുത്ത നാടിനു മുഴുവൻ മാതൃകയായി മാറിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് അനീഷയുടെ പിതാവ് വീട്ടിൽ വളർത്തിയിരുന്ന നാല് കറവ പശുക്കളെ മകൾക്ക് വരുമാനമാർഗം എന്ന നിലയിൽ വളർത്താനായി നൽകി. ബികോം ബിരുദധാരിയായ അനീഷയ്ക്കും കുടുംബത്തിനും ആ നാല് പശുക്കൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ തുണയായി. പാൽ വിറ്റ് കിട്ടിയിരുന്ന വരുമാനം വിദ്യാർത്ഥികളായ മൂന്ന് പെൺമക്കൾ ഉൾപ്പെട്ട കുടുംബത്തെ മുന്നോട്ട് നയിച്ചു. ബാങ്കിൽ നിന്നും ലോണെടുത്ത് പിന്നീട് നാല് പശുക്കളെ കൂടി സ്വന്തമാക്കി. ഇതോടെ ചെറിയ ഫാമിനും തുടക്കമിട്ടു. പശുപരിപാലനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശാസ്ത്രീയ പഠനവും പരിശീലനവും നേടി. നാട്ടുകാരുടെ പിന്തുണയും ശക്തിയായി. ഹോട്ടലുകളിലും വീടുകളിലുമായി പാലിന് ആവശ്യക്കാർ കൂടിയത് ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ചു. പശുക്കളുടെ എണ്ണം പതിനഞ്ചിലെത്തി. ഫാമും ഹൈടെക്കായി. പാൽ കറക്കാൻ യന്ത്രം, പശുക്കളെ പരിപാലിക്കുന്നതിന് ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതികൾ. അടുത്ത ഘട്ടമായി ഇള എന്ന പേരിൽ പാലും പാലുൽപ്പന്നങ്ങളും വിപണിയിലെത്തിച്ചു. വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം എന്നീ നാല് പഞ്ചായത്തുകളിലും ആവശ്യക്കാരുടെ പ്രിയപ്പെട്ട നാടൻ ബ്രാൻഡായി ഇള മാറിക്കഴിഞ്ഞു.
ഇവിടേക്ക് എത്താൻ ഞാൻ കുറേ കഠിന പരിശ്രമം നടത്തിയിട്ടുണ്ട് ഞാൻ ഇവിടേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണൊരു ഇതായിട്ടുണ്ട്, ഒരു ഗ്രിപ്പ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. പിന്നെ ഞങ്ങളുടെ ഈ ഫാമിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരായാലും നാട്ടുകാരായാലും വാസികളായാലും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. ഞങ്ങളുടെ ഇവിടെ എന്തെങ്കിലും ഒരു പശുവിൻ്റെ പ്രസവ കേസുകളൊക്കെ ആയാലും എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. അയ്യോ പ്രസവിക്കാനുള്ള ആ ഡേറ്റ് അവർക്ക് വരെ ആകാംക്ഷയും ഇൻട്രസ്റ്റും ഇഷ്ടമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു ആദ്യം. ഒരു പശു ഒരു എട്ടാം മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ ചേട്ടൻ നല്ല കെയറിങ്ങാണ്.
നാടൻ ഇനങ്ങൾക്ക് പുറമെ ജേഴ്സി, എച്ച് എഫ്, ഗീർ, സിന്ധി തുടങ്ങിയ ഇനം പശുക്കളും അനീഷയുടെ ഫാമിലുണ്ട്. കുടുംബശ്രീയുമായി ചേർന്ന് വൈവിധ്യമാർന്ന പാൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനും അനീഷ ലക്ഷ്യമിടുന്നുണ്ട്. വെറ്ററിനറി വിദ്യാർത്ഥികൾക്ക് പശുപരിപാലനവുമായി ബന്ധപ്പെട്ട ക്ലാസുകളും നൽകുന്നുണ്ട്. ഈ വനിതാ ദിനത്തിൽ പെൺകരുത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും കഠിന പ്രയത്നത്തിൻ്റെയും പ്രതീകം കൂടിയായി മാറുകയാണ് അനീഷ എന്ന വീട്ടമ്മ. Kairali News, Thrissur.